വർത്തമാനം അതിഥി സംഭാഷണത്തിന്റെ അനുപമവേള.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വർത്തമാനം പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നീ പരിപാടിയിൽ നമ്മുടെ അതിഥി ഏറെ വർഷങ്ങൾ ആകാശവാണിയിലെ സ്റ്റാഫ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ശ്രീമതി C S RADHADEVI. ഈ അമ്മയ്ക്കിപ്പോൾ തൊണ്ണൂറ്റി രണ്ട് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ആ ശബ്ദത്തിനും ആലാപനത്തിനുമൊന്നും ഒട്ടും മങ്ങലേറ്റിട്ടില്ല. ആ അനുഗ്രഹീത കലാകാരിയുടെ വിശേഷങ്ങൾ നമുക്ക് കേട്ടറിയാം. ആകാശവാണിയിൽ ജോയിൻ ചെയ്ത കാലം മുതൽ ആ ഒരു കാലഘട്ടത്തിലെ ഓർമ്മകൾ എങ്ങനെയാണ്?
ഞാൻ ട്രാവൻകൂർ RADIO യിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു ആദ്യം. അപ്പോൾ പിന്നെ അത് നമ്മുടെ ഈ പിന്നെ പാളയത്തിൻ്റെ അവിടെയാണ് സ്റ്റുഡിയോ. അപ്പോൾ ഞാനിങ്ങനെ വെളിയിലൊക്കെ പ്രോഗ്രാമിന് ഇതിനൊക്കെ പോകുമ്പം സുകുമാരൻ നായർ നമ്മുടെ തിക്കുറിശി, അപ്പോൾ അദ്ദേഹം നമ്മുടെ റിലേറ്റീവ് കൂടെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാം വരും പറയടി ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവിടെ ചെന്ന് പറ, അങ്ങനെ പ്രോഗ്രാമിന് പോയിക്കൊണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ പ്രോഗ്രാം വരുമ്പോൾ തിരുവനന്തപുരത്തെക്കുറിച്ച് മാധവൻ നായരാണ് പാട്ടൊക്കെ എഴുതുന്നത്. അപ്പോൾ പാട്ടിലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അവിടെ പ്രോഗ്രാമിന് പോയിക്കൊണ്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അമ്പതിൽ ആകാശവാണി എടുത്തത്. അപ്പോൾ ഇവിടെ പൊയ്ക്കൊണ്ടിരുന്നതിൽ സീനിയറായിട്ടുള്ള ആളുകളെ അവർ അങ്ങോട്ട് വിളിച്ചു, ഇൻ്റർവ്യൂ ഒക്കെ നടത്തി. അന്ന് അന്നത്തെ ഡയറക്ടർ ശക്തിധരൻ നായരാണ്. അപ്പം ഇൻ്റർവ്യൂവിന് വിളിച്ചു ഒക്കെ ചോദിച്ചു, ചോദിച്ചതിനൊക്കെ മറുപടിയാണ്. നമ്മൾ ഞാൻ ഡാൻസ്, പാട്ട്, പിന്നെ കഥകളി ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്. ചുമ്മാ ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒപ്പിക്കും. അങ്ങനെ പഠിച്ചിട്ടാണ് ഈ പല പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റിയത്. അപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. ആ അപ്പം ഇനി സ്ഥിരമായിട്ട് ഇവിടെ തന്നെ അങ്ങ് ഇരിക്കാം. അങ്ങനെയാണ് ആകാശവാണി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കയറിയത്. അന്ന് തൊട്ട് ഞാൻ ഇറങ്ങുമ്പോൾ തൊണ്ണൂറ്റി നാലോ തൊണ്ണൂറ്റി ഓർമ്മയില്ല, ഇറങ്ങുമ്പോൾ അത്രയും വർഷം. അപ്പം ഏകദേശം ഉദ്ദേശം ഒരു അമ്പത് വർഷത്തിൽ കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ, ആ നാളെ രാധാദേവി നമുക്ക് നാളെ ഒരു പരിപാടി, എന്ത് എന്തുവാ സാറ്? ആ അതേ കൈനിക്കര കുമാരപിള്ള സാറ്, പഴയ ആളുകൾ വലിയ പേര്, അവരൊക്കെ പിന്നെ വരുന്നതാണ്, അതുകൊണ്ട് നല്ലൊരു പരിപാടിയും. അയ്യോ ഞാൻ പറഞ്ഞു ഞാനൊന്നും റെഡിയാക്കിയിട്ടില്ല, നോക്കിയിട്ടില്ല. വേണ്ട, അവരെ കൂടെ അഭിനയിച്ചാൽ മതി. ഓ കുമാരപിള്ള സാർ അവരൊക്കെ ഉണ്ടായിരുന്നു, വന്നു. ഞങ്ങൾ പറയുമ്പോഴേ ഓഹോ ഒക്കുന്നൊക്കെ ശരി. അങ്ങനെ അവർക്കൊക്കെ അങ്ങ് തൃപ്തി വന്നതുകൊണ്ടായിരിക്കാം പത്തമ്പത് വർഷം വരെ ആകാശവാണി ഇരുന്നു.
ആ നാളെ കഥാപ്രസംഗം, ആ മറ്റന്നാൾ മറ്റന്നാൾ ആ കഥകളിപ്പതയില്ലേ പണ്ടത്തെ, ആ അത് പാടണം. ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ പാടാനും അപ്പോഴും ഞാനിത് ചെയ്യുന്നുണ്ട്. ഡയറക്ടർക്ക് അവർക്ക് എല്ലാവർക്കും ഇപ്പം ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്, ഒരു പ്രോഗ്രാം നമുക്ക് നടത്തണം അവർക്ക് കാണാൻ. ഞാൻ പറഞ്ഞു എന്തോ പ്രോഗ്രാം എടുക്കുക, ആ പാട്ട് പാടാം വേറെ തന്നെ. ആ ആ എന്നാലായിക്കോട്ടെ, പാട്ടായാലും മതി, അവർ വരുമ്പോൾ നല്ല ഇതായിട്ട് നല്ല പരിപാടി. അങ്ങനെ അവിടുന്ന് ഡയറക്ടേഴ്സ് ആരൊക്കെ വന്നു ഓർമ്മയില്ല. അവരൊക്കെ വന്നപ്പോൾ ചോദിച്ചു, പണ്ടത്തെ ഓമനത്തിങ്കൾക്കിടാവോ നിങ്ങൾക്ക് അറിയുമല്ലോ? ഞാൻ പറഞ്ഞു അറിയുകയൊക്കെ ചെയ്യും, പക്ഷേ പഴയ രീതിയിലല്ല ഇപ്പം പാടണേ. അത് പുതിയൊരു പ്രൊഡ്യൂസർ വന്നപ്പം കുറച്ച് മാറ്റിയൊക്കെ പാടാം, അത് മതിയെങ്കിൽ ഞാൻ പാടാം. ആ എന്നാൽ അത് പാടിക്കും. അപ്പോൾ അവിടുത്തെ ഡി ജിയോ ഡയറക്ടർ നമ്മളവരെ എല്ലാം പറയും, പ്രസംഗത്തിലെല്ലാം പറയും. അപ്പോൾ അങ്ങനെ പാടി. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കൊള്ളാമല്ലോ, ആ കൊള്ളാം, രാധാദേവിയുടെ ശബ്ദം കൊള്ളാം, നല്ല ഇതാണ്. അങ്ങനെ അവിടെ നിന്നൊരു പൊന്നാടയൊക്കെ തന്നു. ഇങ്ങനെ ശബ്ദത്തിൻ്റെ ഇത് വെച്ചാണ് ഞാൻ ജീവിച്ചത്. എന്നുവെച്ചാൽ ഇന്നും അതുപോലെ ആ ശബ്ദത്തിൽ വന്നില്ലെങ്കിലും പരിശ്രമിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ കാര്യം എല്ലാം നമുക്കെല്ലാം അളക്കുന്ന ഒരു ദൈവമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇതിൽ ഞാൻ ഇങ്ങനെ വരണമെന്നുണ്ട്.
ഇത്തരം പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു അക്കാലത്ത്?
അവർക്കിഷ്ടമല്ല. ഞങ്ങളുടെ വലിയ കുടുംബമൊക്കെ ആയിരുന്നു. വഞ്ചിയൂർ കോടതി വീട്ടിലില്ലേ, ആ വീട് ഞങ്ങളുടെ സ്ഥലമായിരുന്നു. അപ്പോൾ ആ അപ്പൂപ്പനൊക്കെ പറഞ്ഞു, മക്കളെ ഇത് കൊടുക്കണ്ടേ, കിടക്കട്ടെ, നല്ലൊരു സ്ഥലം, അപ്പൂപ്പൻ സബ്രേഷറാണ്. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ജീവിച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ച ചില കാര്യങ്ങളൊക്കെ നടന്നു. കഥകളി ഇവിടെ കളിക്കാൻ വരുമ്പം ഞാൻ ഇവിടെ നിന്ന് അച്ഛൻ്റെ പറയാം, അച്ഛാ എന്നെ ഒന്ന് അവിടെ കൊണ്ടുപോകും. ആ പ അതിൽ അവിടുത്തെ ആ പദങ്ങളും ഒന്ന് രണ്ടെണ്ണം പഠിച്ചു വെച്ചാൽ നമുക്ക് ആകാശവാണി പാടാം. ഇങ്ങനെ പരിശ്രമത്തിൻ്റെ ഫലത്തിലാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലാതെ വലിയ ആളാണ്, വലിയ കുടുംബമാണ്, അതൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ജീവിക്കാൻ നമുക്ക് ദൈവം ഒരു വഴി തരും, അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. കൊട്ടാരത്തിൽ പോയപ്പോഴത്തേക്ക് ഇതുപോലെയാണ്. അന്ന് പിന്നെ പഴയ മരിച്ച അദ്ദേഹം അവിടെ ചെന്നപ്പോഴും പറഞ്ഞു, രാധാദേവിയുടെ ശബ്ദം കൊള്ളാം, ആ ഒന്ന് പാടിയാട്ടെ. അയ്യോ സാർ, ഞാൻ ഒന്ന് റെഡി റെഡിയൊന്നും ആക്കണ്ട, ഇയാളെ ശബ്ദം കൊള്ളാം, അതുകൊണ്ടാ ഒരു പാട്ട് പാടാം. അങ്ങനെ ഒരു ഭക്തിപ്പാട്ട് പാടി. ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ കഴിയുന്നത്. രാധാദേവിയുടെ പേര് ഈ ഇത്രയും പരിശ്രമിച്ചതിൻ്റെ ഫലം.
അമ്മ അന്ന് പാടിയ ആ പാട്ട് ഓമനത്തിങ്കൾ കിടാവോ ഒന്ന് പാടാൻ പറ്റുമോ ഇപ്പോ?
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂ പൂവിൽ നിറഞ്ഞ മധു പരി പൂർണേന്ദു തൻ്റെ നിലാവോ മന തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂ.
ഈ ഒരു പ്രായത്തിലും അമ്മ എത്ര മനോഹരമായിട്ടാണ് പാടുന്നത്.
ഇപ്പം പണമില്ല.
അമ്മ അക്കാലത്ത് സുബ്രഹ്മണ്യ മുതലാളിയൊക്കെ നിർമ്മിച്ച പല ചിത്രങ്ങളിലും പാടിയിട്ടുണ്ടല്ലോ. ആ സിനിമ പാട്ടുകളുടെയൊക്കെ കഥ എങ്ങനെയാണ്?
സുബ്രഹ്മണ്യം മുതലാളിയുടെ എല്ലാ പടത്തിലും ഞാൻ ആകാശവാണി ഇരിക്കുമ്പം തിരുനേനെക്കുറിച്ച് മാധവൻ പാട്ടായിരുന്നു. അപ്പം പിന്നെ മുതലാളി പറഞ്ഞു, ഒരുപാട് ആളുകളെയൊക്കെ വിളിച്ച് വരുത്തി അവരൊക്കെ ക്ലാസിക്കലും അതും ഇതൊക്കെയാണ്, നമുക്ക് സിനിമ ട്യൂണിൽ പാടണം ആരെങ്കിലും. ആ എന്നാൽ സിനിമ ട്യൂണ് വല്ലതൊക്കെ പാടിയാൽ മതിയെങ്കിൽ നമുക്ക് രാധാദേവിയെ വിളിക്കാം, ആ എന്നാൽ വിളിച്ചുകൊണ്ട് വരുമെന്ന്. അങ്ങനെ ഒരു ദിവസം വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, ചോദിക്കാതെ പോയാൽ ഒക്കില്ല, ചോദിച്ചിട്ട് വരാം, നാളെ വരാം, നാളെ പോകാം എന്ന്. ആ എന്നാലും അത് മതി. അങ്ങനെ പിറ്റേ ദിവസമാണ് പിന്നെ പോയത് മലയാളിയുടെ അവിടെ. അപ്പം അവിടെ ചെന്ന് ചോദിച്ചു, പിന്നെ മലയാളി ചോദിച്ചു, നല്ല ക്ലാസിക്കൽ ടൈപ്പ് പഠിച്ച്, ക്ലാസിക്കൽ ലൈറ്റ്, പിന്നെ ഞങ്ങൾക്ക് ആകാശവാണിയിലെല്ലാം വേണം, ഈ പിന്നെ ഫോക്ക് സോങ്. പിന്നെ അവസാനമായപ്പോഴത്തേക്ക് അറിഞ്ഞു കഥാപ്രസംഗത്തിന് ആളില്ല. അവസാനം ഒരു പരിപാടി ആൾ വന്നില്ല. ഇപ്പം ഇനി എന്ത് ചെയ്യും, രാധാദേവി തന്നെ പിടിക്കണല്ലേ പറ്റൂ. രാത്രി ഇരുന്ന് പഠിച്ച് കഥാപ്രസംഗങ്ങൾ. അപ്പം അതുകൊണ്ട് അവർക്കൊക്കെ ഒരു വിശ്വാസം നമ്മുടെ ഇത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒരു എഞ്ചിനീയർ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതൊക്കെ വെച്ച് തരാം, അത് അഡ്ജസ്റ്റ് ചെയ്ത് പാടിക്കണം. ഞാൻ പറഞ്ഞു, നോക്കാം നോക്കാമെന്നേ ഉള്ളൂ, എനിക്ക് ഞാൻ വലിയ പഠിത്തക്കാരിയൊന്നുമല്ല, ഇങ്ങനെ കേട്ടും കണ്ടുമൊക്കെ പഠിക്കും. അങ്ങനെയാണ് ആദ്യമായിട്ട് മെരിലാൻഡിൽ പോകുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യം മലയാളി കഴിഞ്ഞാൽ അവിടെ ഇല്ല, പാടിക്കൊള്ളാൻ പറഞ്ഞു, എഞ്ചിനീയറുണ്ട്. ആ പാടി കൊള്ളാമല്ലോ, ആ അതായത് ഇവിടെ ശബ്ദം കൊള്ളാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്നാണ്. അങ്ങനെയാണ് ദൈവം തന്നത്. ആ ഒരു പേര് വെച്ചിട്ടാണ് പിന്നെ എവിടെ വിളിക്കുമ്പോഴും മുതലാളിയുടെ അവിടെ അടുത്ത ആളാണെങ്കിൽ എനിക്ക് ഇതൊന്നും നോക്കണ്ട, ഏത് ഇൻ്റർവ്യൂ അത് ഇതൊന്നും നോക്കണ്ട, നിങ്ങളെ വിളിച്ചോണ്ട പാടിക്കൊണ്ട എല്ലാ സിനിമയിലും.
പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമി, ഞാൻ ഡബ്ബിങ് പഠിച്ചു. ഞാൻ ചുമ്മാ ഇരിക്കുന്നതുകൊണ്ട് മുതലാളി ഞാനൊന്ന് അവിടെ വന്ന് നോക്കട്ടെ ഡബ്ബിങ് എന്ന് പറയണത് എന്താണെന്ന്. ആ അത് പഠിക്കണം, പഠിക്കാനേ പറ്റുള്ളൂ, പഠിച്ചാൽ നല്ല ഇതാണ്. ഓ അപ്പം അങ്ങനെ കിട്ടുന്ന സമയം ആകാശവാണിയിൽ നിന്ന് ഉച്ചയ്ക്ക് ഉണ്ണാറങ്ങും, ആ സമയത്ത് അവിടെ പോയാലും പഠിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് നമുക്ക് ഈ നല്ല പേര്.
അന്ന് സുബ്രഹ്മണ്യ മുതലാളിയുടെ സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
ഈ ഒരു രണ്ട് വരി പാടാൻ വേണമെങ്കിൽ. ഭൂവിങ്കലും അനുരാഗ നദിക്കു വിഘ്നം തേടാതെ. ഇപ്പോൾ എത്ര വർഷമായി.
വളരെ സന്തോഷം അമ്മ, ഈ RADIO കേരളയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഇത്രയും പഴയ ഓർമ്മകൾ പങ്കുവച്ചതിന്. അമ്മയ്ക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. നന്ദി. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വർത്തമാനം പരിപാടിയിൽ നമ്മോടൊപ്പം ഇത്രയും നേരമുണ്ടായിരുന്നത് ആകാശവാണിയിലെ ആദ്യകാല സ്റ്റാഫ് ആർട്ടിസ്റ്റായിരുന്ന ശ്രീമതി C S RADHADEVI. മറ്റൊരു അതിഥിയുമായി അടുത്ത വർത്തമാനം പരിപാടിയിൽ നമുക്ക് ഒത്തുചേരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് RADIO Kerala, കേരള MEDIA അക്കാദമിയുടെ internet radio. Visit W W W dot radio Kerala dot in. Radio Kerala, വിജ്ഞാനം, വിനോദം, വിചിന്തനം.